കൃഷി വകുപ്പും മലപ്പുറം ബ്ലോക്ക് പഞ്ചായത്തും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ഹരിതം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കിസാൻ മേള P Ubaidulla M L A ഉദ്ഘാടനം ചെയ്തു.
നമ്മളെപ്പോലെ നാളികേരം ഉൽപ്പാദിപ്പിക്കുന്ന ശ്രീലങ്ക പോലെയുള്ള രാജ്യങ്ങൾ, അവിടെയൊക്കെ നാളികേരത്തിൽ നിന്ന് നാൽപ്പതിലധികം മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നു എന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. നമ്മൾ നാളികേരത്തിൽ നിന്നാകെ വെളിച്ചെണ്ണ ഉണ്ടാക്കും, പിന്നെ ചകിരി കൊണ്ട് കയറ് ഉണ്ടാക്കി ഉണ്ടാക്കി ചിരട്ടയ്ക്ക് പലതും ഉപയോഗിക്കാൻ പറ്റും, പലതും കത്തിച്ച് കളയുമാണ്. എന്നാൽ ഒരിടക്കാലത്ത് നീര പാനീയം ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി.
കൃഷി വകുപ്പും മലപ്പുറം ബ്ലോക്ക് പഞ്ചായത്തും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ഹരിതം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കിസാൻ മേളയുടെ ഉദ്ഘാടനം എം എസ് പി കമ്മ്യൂണിറ്റി ഹാളിൽ P Ubaidullah M L A നിർവഹിച്ചു. ചടങ്ങിൽ മലപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കാരാട്ട് അബ്ദുറഹ്മാൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ കളക്ടർ വി ആർ വിനോദ് മുഖ്യ അതിഥിയായിരുന്നു. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ മുഖ്യപ്രഭാഷണം നടത്തി. മലപ്പുറം പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ പി കെ അബ്ദുൾ മജീദ് പദ്ധതി വിശദീകരിച്ചു. മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന മേള ഫെബ്രുവരി ഒന്നിന് സമാപിക്കും. കാർഷിക പ്രദർശനം, കാർഷിക സെമിനാറുകൾ, കാർഷിക യന്ത്രങ്ങൾ വാങ്ങുന്നതിനുള്ള S M A M camp, കാർഷിക യന്ത്രങ്ങളുടെ സർവീസ് ക്യാമ്പ്, മണ്ണ് പരിശോധനാ ലാബ്, കലാസന്ധ്യ, ഫുഡ് ഫെസ്റ്റ് തുടങ്ങിയ വിപുലങ്ങളായ പരിപാടികളാണ് കിസാൻ മേളയോടനുബന്ധിച്ച് ഒരുക്കിയിട്ടുള്ളത്. പ്രദർശനത്തിൽ പുഷ്പ ഫല വൃക്ഷത്തൈകൾ, പച്ചക്കറി തൈകൾ, വിത്തുകൾ, മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ, കാർഷിക യന്ത്രങ്ങൾ എന്നിവയുടെ പ്രദർശനവും വിൽപ്പനയുമായി മുപ്പത്തിയഞ്ച് സ്റ്റാളുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. ചടങ്ങിൽ മൊറയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുനീറ പൊറ്റമ്മൽ, കോഡൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റാബിയ ചോലക്കൽ, മലപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ standing committee chairman K M Muhammad Ali, Malappuram block panchayat ക്ഷേമകാര്യ standing committee chairperson A K Mehnaz, Malappuram block panchayat ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ സഫിയ, വിവിധ പഞ്ചായത്ത് പ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ സംബന്ധിച്ചു. മേളയുടെ ഒന്നാം ദിവസം പോഷക സമൃദ്ധി മിഷന്റെ ഭാഗമായി പോഷക തളിക, പോഷകത്തോട്ടം എന്നീ വിഷയങ്ങളിൽ സെമിനാർ സംഘടിപ്പിച്ചു. മലപ്പുറം താലൂക്ക് ആശുപത്രിയിലെ ഡയറ്റീഷ്യൻ ഷൈജി, കൃഷി assistant director retired O K Krishnanunni എന്നിവർ സെമിനാർ നയിച്ചു. തുടർന്ന് വോയ്സ് ഓഫ് നിലമ്പൂർ നയിച്ച കലാസന്ധ്യ നടന്നു. ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.